നവീൻ ശങ്കർ. ഓ, അപ്പോ അവൻ നിന്നെ അങ്ങ് കെട്ടിയല്ലേ? അയാൾ ഓരോന്ന് പറയുമ്പോഴും പേടിച്ചു വിറച്ചു നിൽക്കുമായിരുന്നു ആരതി. എന്താടി വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത്? എന്നെയും എൻ്റെ ആൾക്കാരെയും പറ്റിച്ച് അവൻ്റെ കൂടെ ഇവിടെ സുഖിച്ച് വാഴാമെന്ന് കരുതിയോ നീ? പൊന്ന മോളെ, നിന്നെ തിരക്കി ഈ ലോകം മുഴുവൻ എൻ്റെ ആൾക്കാർ അലയുമ്പോൾ നീ ഇവിടെ ആ പന്ന മോൻ്റെ കൂടെ അഴിഞ്ഞാടുമായിരുന്നു അല്ലേടി? അയാൾ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്തുകൊണ്ട് ദേഷ്യത്തിൽ വാക്കുകളാൽ അവളിലേക്ക് പുറന്തള്ളി. വിടില്ല നിന്നെ ഞാൻ, നിന്നെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ കവളിൽ കൈമുറുക്കിക്കൊണ്ട് അയാൾ പറയെ വേദനയാൽ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിയിരുന്നു ആരതി. എന്ത് സാറേ ഇത്? വിട്, ഇപ്പൊ നമുക്ക് മോളെ കിട്ടിയില്ലേ, വേഗം പോകാം നമുക്ക്. നാളത്തോടെ ചന്ദൻ പറഞ്ഞ ഡേറ്റ് കൂടി അത് മൂന്ന് ആഴ്ചയാവും, ഇനിയും വൈകിയ. ചന്ദ്രൻ അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് കേശവനും തോന്നി. അയാൾ പതിയെ അവളിൽ നിന്നും തൻ്റെ കൈ പിൻവലിച്ചു. വാടി, ഇന്നത്തോടെ നിന്റെ ഇവിടുത്തെ പൊറുതി അവസാനിച്ചു. ഇനി ഞാൻ പറയും പോലെയാണ് നിന്റെ ജീവിതം, മനസ്സിലായല്ലോ? ഭിത്തിയിൽ ചാരി നിന്ന് കിതയ്ക്കുന്നവളുടെ കയ്യിൽ കടന്നു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയെ ഞെട്ടലോടെ അവൾ അയാളെ നോക്കിപ്പോയി. വരാൻ! താൻ വിളിച്ചിട്ടും വരാൻ കൂട്ടാകാതെ നിൽക്കുന്നവളോടായി അയാൾ അലറി. ഇല്ല, ഞാൻ വരില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ മകളല്ല, ഉണ്ണിയേട്ടൻ്റെ ഭാര്യ മാത്രമാണ്. അതുകൊണ്ട് ഏട്ടൻ പറയാതെ ഞാൻ വരില്ല. പേടിയോടെയാണെങ്കിലും അവനെക്കുറിച്ച് ഓർത്തപ്പോൾ എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ കേശവനോടായി പറഞ്ഞു. ഛീ, എന്ത് പറഞ്ഞടി മോളെ, എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിനക്ക് എവിടുന്ന് കിട്ടിയ ധൈര്യം? അതെന്തോ ആയിക്കോട്ടെ, നീ അവൻ്റെ ഭാര്യയോ വെപ്പാട്ടിയോ എന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷെ ഇപ്പോൾ നീ എൻ്റെ കൂടെ വരും, ഇല്ലെങ്കിൽ കൊണ്ടുപോവാൻ എനിക്കറിയാം. നിനക്കറിയാലോ എന്നെ. അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു അയാൾ. ഇല്ല, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. അത്രയും പറഞ്ഞ് അവൾ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഡീ, എങ്ങോട്ടാടി നീ ഓടുന്നത്? അയാൾ ഒറ്റ കുതിപ്പിന് അവളുടെ അടുത്തെത്തി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. വീട്, ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ അമ്മേ? ആരതി അയാളുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് ദേവകിയെ വിളിച്ചു. പെട്ടെന്ന് പുറത്തെ ഒച്ചയും ബഹളവും കേട്ട് മരുന്ന് കഴിച്ചു മയങ്ങിയ പോയ ദേവകി ഞെട്ടി ഉണർന്നു. അപ്പോഴും ആരതിയുടെ ഒച്ചയൊക്കെ കേശവന്റെ ശബ്ദം ഉയർന്നു കേട്ടിരുന്നു. ദേവകി പെട്ടെന്ന് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഹാളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ആരതിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന ശ്രമിക്കുന്ന ഒരാളെയാണ്. ദേവകിക്ക് ആളെ പിടികിട്ടിയില്ല. എടോ, ഇയാൾ എന്തേ കാണിക്കുന്നത്? വിടടോ എൻ്റെ കുഞ്ഞിനെ. ദേവകി അവരുടെ അടുത്തേക്ക് അടിവെക്കുന്നതിനിടയിൽ പറഞ്ഞു. കേശവൻ തലചരിച്ച് ദേവകിയെ നോക്കി. ഇതാരാടി? ഇതാണോ നീ വിളിച്ച അമ്മ? ഓ, ഇപ്പോ ഇവരാണോ നിന്റെ തള്ള? അയാൾ പുച്ഛത്തോടെ ദേവകിയെ അടിമുടി നോക്കി. അയാളുടെ നോട്ടം ഇഷ്ടപ്പെടാതെ ദേവകി മുഖം തിരിച്ചു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ആരെങ്കിലും ആവട്ടെ, താൻ ആദ്യം എൻ്റെ കൊച്ചിൻ്റെ കൈവിട്. ദേവകി അല്പം ദേഷ്യത്തോടെ തന്നെ അയാളോടായി പറഞ്ഞു. വിട്. കേശവന്റെ കണ്ണുകൾ ദേവകിയിൽ തങ്ങിയതും ആരതി അയാളുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു.
ഈ സമയം നവീനോടൊപ്പം ആരതിയെ ഒന്ന് കണ്ടിട്ട് പോവാൻ നവീൻ നിർബന്ധിച്ചതും ജിത്തുവും അവന്റെ ബൈക്കിൽ അവനോടൊപ്പം പുറപ്പെട്ടു. ജിത്തുവിനെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചപ്പോൾ മുതൽ നവീൻ എന്തോ അസ്വസ്ഥത തോന്നി തുടങ്ങിയിരുന്നു. ആരതിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ, നെഞ്ചു വല്ലാതെ പിടയുന്ന പോലെ. എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഇങ്ങനൊരു തോന്നലിന് കാരണമെന്ന് പറഞ്ഞ് അവൻ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചെങ്കിലും എന്തോ വല്ലാത്തൊരു വെപ്രാളം പോലെ തോന്നിയവൻ കാറിന്റെ വേഗത കൂട്ടി. പിന്നാലെ വന്ന ജിത്തു സംശയത്തോടെയാണെങ്കിലും അവനോടൊപ്പം വെച്ചു പിടിച്ചു. ചി, വായടക്കടി, നീ ആരടി എന്നോട് എതിർത്ത് സംസാരിക്കാൻ? ഞാൻ വന്നത് ഈ മോളെ കൊണ്ടുപോവാനാ. അതെനിക്ക് ആരുടെയും അനുവാദം വേണ്ട. ദേ ഇവളുടെ പോലും. ഈ കേശവനൊന്ന് വിരൽഞ്ഞൊടിച്ചാ തീരാവുന്നതേയുള്ളൂ നിന്റെയൊക്കെ നെകളിപ്പും ഈ വെച്ചുകെട്ടലുമൊക്കെ. കേശവനൊരു പുച്ഛത്തോടെയും വിജയച്ചിരിയോടെയും ദേവകിക്ക് മുന്നിൽ വാക്കുകൾ പുറപ്പെടുവിച്ചു. കേശവൻ എന്ന പേര് കേട്ടപ്പോഴാണ് ആരതി പറഞ്ഞു കേട്ട അവളുടെ ക്രൂരനായ അച്ഛൻ ഇയാളാണെന്ന് അവർക്ക് മനസ്സിലായത്. ദേവകി പുച്ഛത്തോടെയൊന്ന് ചിരിച്ചു. അപ്പൊ താനാണല്ലേ എൻ്റെ മോൾക്ക് ജന്മം നൽകിയ തന്ത? കഷ്ടമായി പോയി. ഇങ്ങനെയൊരു തന്തയാണല്ലോ എൻ്റെ കൊച്ചിന് കൊടുത്തത് എന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? നീയും നിന്റെ കൂട്ടാളികളും എന്ത് ഉദ്ദേശത്തിലാണ് എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിന്നും നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകാനും അവളുടെ കെട്ടുതാലി അറുക്കാൻ ശ്രമിക്കുന്നതെന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് ഉദ്ദേശമായാലും അത് നടക്കില്ല. ഞാനും എൻ്റെ മോനും ഇവൾക്ക് തുണയായി ഉള്ളിടത്തോളം കാലം എൻ്റെ കുഞ്ഞിനൊരാപത്തും വരില്ല. വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ദേവകി ഉറച്ച ശബ്ദത്തിൽ പറയെ കേശവനിൽ നിന്നും ഒരു പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. ദേവകിയും ആരതിയും പരസ്പരം നോക്കി അയാളിലേക്ക് നോട്ടം പായിച്ചു. പെട്ടെന്ന് നവീൻ ഓടിച്ച വണ്ടി എതിരെ വന്നൊരു ബൈക്കിൽ ഇടിക്കാൻ പോയതും നിയന്ത്രണം വിട്ടവൻ പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തി. ജിത്തു വണ്ടി സൈഡിലേക്ക് ഒതുക്കി കാറിനടുത്തേക്ക് ഓടിച്ചെന്നു. എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നേ? മനുഷ്യനെ ഇടിച്ചിട്ട് കൊല്ലൂ. ബൈക്കിലിരിക്കുന്നയാൾ നവീനോടായി ചൂടായി. അയ്യോ സോറി ചേട്ടാ, അവൻ അറിയാതെ, പ്ലീസ് പ്രശ്നം ഉണ്ടാക്കരുത്. ജിത്തു പ്രശ്നം ഗുരുതരാവാതിരിക്കാൻ അയാളോടായി പറഞ്ഞു. ഉം. അയാൾ നവീനെ ഒന്ന് ഒഴിച്ചു നോക്കിക്കൊണ്ട് അമർത്തി മൂളി വണ്ടിയെടുത്ത് പോയി. നവീൻ, what happen? എന്തു പറ്റിയടോ തനിക്ക്? ജിത്തു കാറിന്റെ ഡോർ തുറന്ന് അവന്റെ അടുത്തേക്ക് കയറിയിരുന്നോട് ചോദിച്ചു. നവീൻ സ്റ്റിയറിംഗിലേക്ക് തലചായ്ച്ചിരിക്കുവായിരുന്നു. അപ്പോൾ ജിത്തുവിന്റെ ചോദ്യം കേട്ടവൻ തല ഉയർത്തി അവനെ നോക്കി. എന്താടോ താൻ കാര്യം പറ. ജിത്തു ആവലാതിയോടെ ചോദിച്ചു. ഇന്ദ്ര, എനിക്ക് എനിക്കെൻ്റെ ആരതി, അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട് എന്നൊരു തോന്നൽ, എനിക്ക് പേടിയാവുന്നടാ അവൾ. അവന് വെപ്രാളവും പരവേശവും കാരണം എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ഷേ, താനിങ്ങനെ ഡെസ്പാവാതെടോ, തനിക്കെന്താ? പിന്നെ അവളെ ഒന്ന് വിളിച്ചുകൂടായിരുന്നു? ജിത്തു അവൻ്റെ തോളിൽ കൈ ചേർത്തു. വിളിച്ചു, എടുക്കുന്നില്ല. എടുക്കാത്തതിൽ ടെൻഷനായപ്പോഴാ വണ്ടി എൻ്റെ കയ്യിൽ നിന്നും തെന്നിപ്പോയത്, നവീൻ പറഞ്ഞു.
താൻ വിഷമിക്കാതെ വാ, ഞാൻ എടുക്കാം വണ്ടി, നമുക്ക് വേഗം പോകാം. ജിത്തു അവന്റെ കയ്യിൽ നിന്നും കീ വാങ്ങാൻ ശ്രമിക്കവേ പറഞ്ഞു. വേണ്ട, ഞാൻ ഓടിച്ചോളാം, താൻ ബൈക്കെടുത്തു വാ. മുഖമൊന്നമർത്തി തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എടോ, താൻ ഈ അവസ്ഥയിൽ? കുഴപ്പമില്ല ഇന്ദ്ര, I am okay. Naveen ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ജിത്തു വണ്ടിയിൽ നിന്നിറങ്ങി ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും നവീൻ വണ്ടി മുന്നോട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. സാറേ, സംസാരിച്ചു നിൽക്കാൻ നേരമില്ല. ഇപ്പൊ പുറപ്പെട്ടാലേ നാളെ രാവിലത്തെ ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് ഇവളെയും കൊണ്ട് ബോംബെയിൽ എത്താൻ കഴിയൂ. ദേവികയോട് കയർത്ത് സംസാരിക്കുമായിരുന്ന കേശവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചന്ദ്രൻ പറഞ്ഞു. ഉം, ശരിയാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, വാടി ഇങ്ങോട്ട്. പൊടുന്നനെ ആരതിയുടെ കയ്യിൽ ബലമായി കയറി പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു അയാൾ. വിട്, ഞാൻ വരില്ല, വിടാൻ. അയാളുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് കുതറി. വിടടോ എൻ്റെ കുഞ്ഞിനെ. ദേവിക അയാളെ തടഞ്ഞുകൊണ്ട് മുന്നിൽ കയറി നിൽക്കവേ ദേഷ്യത്തോടെ അവരെ കൈക്കൊണ്ട് ഒരു വശത്തേക്ക് പിടിച്ചു തള്ളി കേശവൻ. അയ്യോ അമ്മ. അയാളുടെ കൈപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ അലറിക്കരഞ്ഞു. വാടി ഇവിടെ, അവളുടെ ഒരു അമ്മ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കേശവൻ അവളുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. ദേവകി നിലത്തുനിന്നും ഒരു വിധത്തിൽ ഓടിയിറങ്ങി അവരുടെ പിന്നാലെ ചെന്നപ്പോഴേക്കും കേശവൻ ആരതിയെ ബലമായി കാറിൽ വലിച്ചു കയറ്റിയിരുന്നു. അവൾ കുതറിയെങ്കിലും അയാൾ അതൊക്കെ നിഷ്ഫലം കൊണ്ട് അവളെ കാറിനുള്ളിലേക്ക് തള്ളി ഡോറടച്ചു. ആരതി പെട്ടെന്ന് എഴുന്നേറ്റ് ഡോറ് തുറക്കാൻ ശ്രമിച്ചതും കേശവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടിയെടുത്ത് കഴിഞ്ഞിരുന്നു. പിന്നാലെ ചന്ദ്രന്റെ വണ്ടിയൊപ്പം കൂട്ടാളികളുടെയും. മോളെ. ദേവകി ഭയത്തോടെ പിന്നാലെ ഓടിയെങ്കിലും അവളെയും കൊണ്ട് അയാളുടെ വാഹനം ഗേറ്റിന് പുറത്തേക്ക് പോയിരുന്നു. അപ്പോഴേക്കും നവീന്റെ കാർ വീട്ടുമുറ്റത്ത് കയറി വന്നതും ഒന്നിച്ചായിരുന്നു. പിന്നാലെ തന്നെ ബൈക്കിൽ ജിത്തുവും. മുറ്റത്ത് കരഞ്ഞ് നിലവിളിച്ച് ഭയത്തോടെ നിൽക്കുന്ന ദേവകിയമ്മയെ കണ്ട് നവീൻ കാറിൽ നിന്നും ചാടിയിറങ്ങി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ എന്താ അമ്മേ, ആരതി എവിടെ? ഉയർന്ന ഭയത്തോടെ തന്നെ അവൻ ദേവികയോട് ചോദിച്ചു. അപ്പോഴേക്കും ജിത്തുവും അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. മോനെ, മോളെ, അയാൾ അയാൾ കൊണ്ടുപോയി. ഞാൻ തടയാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. അയാൾ മോളെ ഉപദ്രവിക്കും, എനിക്ക് പേടിയാവുന്നു. അവളെ എങ്ങോട്ടോ കൊണ്ടുപോകാൻ തീരുമാനം. ദേവകി പേടിയോടെ വിറച്ചുകൊണ്ട് പറയെ നവീൻ ഞെട്ടലോടെ ജിത്തുവിനെ നോക്കി. ഇന്ദ്ര, എൻ്റെ ആരതി. നവീൻ്റെ ഒച്ച വിറച്ചു. വാടോ, ഇനിയും നിന്ന അയാളെ അവൾ കൊണ്ടുപോകും എന്നേക്കുമായി. ജിത്തു മറുപടി നൽകിക്കൊണ്ട് വേഗത്തിൽ ബൈക്കിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ നവീനും അവൻ്റെ പിന്നിലേക്ക് ചാടിക്കയറിയിരുന്നു. അമ്മ പേടിക്കണ്ട, ഞങ്ങൾ ആരതിയെയും കൊണ്ടേ വരൂ. വണ്ടി മുന്നോട്ട് ഓടിക്കുന്നതിനിടെ ജിത്തു ദേവികയോടായി വിളിച്ചു പറഞ്ഞു. എൻ്റെ കൃഷ്ണ, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ. ദേവകി കണ്ണീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇന്ദ്ര, എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നു. എൻ്റെ ആരതി, അവളില്ലാതെ എനിക്കില്ലടോ. ജിത്തുവിൻ്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് നവീൻ തേങ്ങി. എടോ, താനിങ്ങനെ തളരാതെ നമുക്ക് കണ്ടെത്താം ആരതിയെ. ഞാനില്ലേ തൻ്റെ ഒപ്പം, പേടിക്കാതെ. ജിത്തു ബൈക്ക് പായിച്ചു വിടുന്നതിനിടയിൽ നവീനോടായി പറഞ്ഞു. വിട്, വിടാൻ, ഞാൻ വരില്ല, എനിക്ക് പോണം. എൻ്റെ ഉണ്ണിയേട്ടൻ നിങ്ങളുടെ മുന്നിൽ പോലും വരാതെ ഞാൻ ജീവിച്ചോളാം. എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? നിങ്ങളുടെ മോളായി ജനിച്ചു പോയി എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനുള്ളതെല്ലാം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിട വെറുതെ വിട്ടൂടെ?
കാറിനുള്ളിൽ ആരതിയെ പിടിച്ചു വെച്ചിരിക്കുന്ന കേശവന്റെ കൂട്ടാളിയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ കേശവനോടായി കണ്ണീരോടെ അലറി. മോള്, അതേടി, എൻ്റെ മോളായി ജനിച്ചത് തന്നെയാ നിന്റെ തെറ്റ്. പക്ഷേ എനിക്കിപ്പോൾ നിന്നെ കൊണ്ട് പോയേ പറ്റൂ. നിന്റെ ഈ ശരീരത്തിന് ഞാൻ ഇട്ടിരിക്കുന്ന വില എത്രയെന്നറിയോ നിനക്ക്? അഞ്ചു കോടി. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ നിനക്കൊരു ചതവും ചുളിവുമില്ലാതെ അവിടെ എത്തിക്കും. അല്ലെങ്കിൽ അറിയാലോ, പെണ്ണാണെന്ന് നോക്കില്ല ഞാൻ. ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് തന്നെ അയാൾ അവളോട് ചീറി. എന്നാൽ അയാൾ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കർണപടങ്ങളെ തുളച്ചു കയറിയിരുന്നു. ഇത്രയും കാലം അയാൾ സ്വന്തം മകളുടെ മാനത്തിന് വില പറഞ്ഞിരുന്നില്ല ആരോടും. പക്ഷേ ഇപ്പോൾ ഇത്രയും ദുഷ്ടനായിരുന്നു ഇയാളെന്നോർക്കെ അവളുടെ നെഞ്ചു വിങ്ങി. തൻ്റെ അമ്മ തന്നെ വിട്ടുപോകാൻ കാരണമായവനാണ്. ഇത്രയും നാളും പേടിച്ചു പേടിച്ചു വെച്ചിരുന്നതാണ് തന്നെ. എന്നിരുന്നാലും അച്ഛൻ എന്ന വാക്ക്, ആ വാക്കിനോട് പോലും വല്ലാത്ത ഇഷ്ടമായിരുന്നു തനിക്ക്. ഇതുവരെയും ആ സ്നേഹം അറിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ വാത്സല്യം ആരിൽ നിന്നും അനുഭവിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ആ വാക്കിനോട് പോലും വെറുപ്പ് തോന്നുന്നു. അവൾ തളർച്ചയോടെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. ഇന്ദ്ര, ദേ അവരാണെന്ന് തോന്നുന്നു. ബൈക്കിന് മുന്നിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന കാറുകളിലേക്ക് നോക്കിക്കൊണ്ട് നവീൻ ആവേശത്തോടെ പറഞ്ഞു. ജിത്തു ഒന്ന് മൂളിക്കൊണ്ട് വണ്ടി വേഗത്തിൽ പായിച്ചു. ഈ സമയം ത്രയംബകത്തിൽ സഞ്ജുവേട്ട, സഞ്ജുവേട്ട, ഒന്ന് ഓടി വായോ. ദേവയുടെ നിലവിളി കേട്ട് ഉമ്രത്ത് ദേവൂട്ടിയെ തോളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവളെ തട്ടുയിറക്കുമായിരുന്ന സഞ്ജു അകത്തേക്ക് പാഞ്ഞു. കണ്ണൻ നേരത്തെ തന്നെ ഉറങ്ങിയിരുന്നു. എന്താ എന്താ ദേവ? ഉറങ്ങിയ ദേവൂട്ടിയെ സോഫയിൽ കിടത്തിയിട്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു സഞ്ജു. സഞ്ജുവേട്ട, ആമി. നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ലക്ഷ്യ മടിയിൽ കിടത്തി പേടിയോടെ നോക്കുവായിരുന്നു ദേവ. അയ്യോ, എൻ്റെ ആമിക്ക് എന്തു പറ്റി? അവൻ അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളുടെ കവിളിൽ പതിയെ തട്ടി. എനിക്കറിയില്ല, ഞാനിപ്പോൾ ആഹാരം കഴിക്കാൻ വിളിക്കാൻ വന്നതാ ആമിയെ, അപ്പോഴാ. അവൾ പറഞ്ഞതും സഞ്ജു ഒരു വിധത്തിൽ അവളെ പൊക്കിയെടുത്തു. ഞാൻ മോളെ ഹോസ്പിറ്റൽ കൊണ്ടുപോവാ ദേവ, നീ വരണ്ട, കുഞ്ഞുങ്ങൾ തനിച്ചാവില്ലേ. സഞ്ജു അവളുമായി പുറത്തേക്ക് വേഗത്തിൽ നടക്കുന്നതിനിടയിൽ പറഞ്ഞു. സഞ്ജുവേട്ട, ആമി. പേടിയോടെ അവനെ നോക്കി പറഞ്ഞു ദേവ. ഏയ് ഒന്നുമില്ലടാ, ബി പി കുറഞ്ഞതാ വല്ലതും ആവും. അവനതും പറഞ്ഞ് ലക്ഷ്യയെ കാറിനുള്ളിൽ കയറ്റിയിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടതിനു ശേഷം വേഗം ചെന്ന് വണ്ടിയെടുത്തു. ഭയത്തോടെ ലക്ഷ്യയെ തന്നെ നോക്കി നിൽക്കുന്നവളെ ഒന്ന് നോക്കി വണ്ടി മുന്നോട്ടെടുത്തു സഞ്ജു. വണ്ടി മുന്നോട്ട് ഓടിക്കുന്നതിനിടെ സഞ്ജു ജിത്തുവിനെ വിളിച്ചെങ്കിലും mobile out of coverage area എന്ന് പറഞ്ഞതിനാൽ അവൻ ഫോൺ കട്ട് ചെയ്ത് ശിവനെ വിളിച്ചു വിവരം പറഞ്ഞു. അപ്പോഴേക്കും ശിവൻ ഡോക്ടറോട് സംസാരിച്ചു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞതും ലക്ഷ്യയെ കൊണ്ട് സഞ്ജു എത്തിയിരുന്നു. സഞ്ജു പുറത്തു തന്നെ അവരെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. വണ്ടി നിർത്തിയതും ശിവനും ഹോസ്പിറ്റൽ അറ്റൻഡേഴ്സും കാറിനടുത്തേക്ക് ഓടിച്ചെന്നു. സഞ്ജു ഇറങ്ങിയതും ശിവൻ ഡോറ് തുറന്നവളെ പതിയെ താങ്ങിയെടുത്ത് കൂടെ സഞ്ജുവും ചേർന്നു. ഇരുവരും ചേർന്ന് അവളെ അറ്റൻഡേഴ്സ് കൊണ്ടുവന്ന് സ്ട്രക്ചറിലേക്ക് കിടത്തിയതും അവർ അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. ജിത്തുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ശിവേട്ടൻ വിളിച്ചിരുന്നോ അവനെ? സഞ്ജു ശിവനോടൊപ്പം അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു. വിളിച്ചു, പക്ഷെ കോൾ പോകുന്നുണ്ടായിരുന്നില്ല സഞ്ജു. ഒന്നുകൂടി വിളിച്ചു നോക്കാം, നീ വാ. അതും പറഞ്ഞ് അവനെയും കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നു ശിവൻ.